ന്യൂനപക്ഷ ഫണ്ടിലെ തിരിമറികൾ സമഗ്രമായ അന്വേഷണം നടത്തി നീതിയുക്തമായ ഫണ്ട് വിതരണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള ഫണ്ട് ദുരുപയോഗിക്കപ്പെടുകയും നൂറുകണക്കിന് കോടി രൂപ നിയമവിരുദ്ധമായി വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ വഴി ചിലർ കൈവശപ്പെടുത്തുകയും ചെയ്തുവെന്ന മാധ്യമ റിപ്പോർട്ടുകൾ നടുക്കമുളവാക്കുന്നതാണെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിലായി നാൽപ്പത് കോടി വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ ഇത്തരം ഇടപാടുകൾക്കായി നിലവിലുണ്ടെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷ ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്കിടയിൽ മാത്രം എണ്ണൂറ്റി മുപ്പത് സ്ഥാപനങ്ങൾ വഴിയായി നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ കൃത്രിമങ്ങൾ നടന്നതായി സി ബി ഐ കണ്ടെത്തിയതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഒരുപോലെ അവകാശപ്പെട്ട സഹായധനം ചില സ്ഥാപിത തൽപരരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും ബാങ്കുകളുടെയും ഒത്താശയോടെ അനധികൃതമായും നിയമവിരുദ്ധമായും കൈമാറ്റം ചെയ്യപ്പെടുന്ന സാഹചര്യം അത്യന്തം ദൗർഭാഗ്യകരമാണെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. യഥാർത്ഥത്തിൽ സാമ്പത്തിക പിന്തുണ ആവശ്യമുള്ള സമുദായങ്ങളെയും വ്യക്തികളെയും പിന്തള്ളി അനർഹമായ ആനുകൂല്യങ്ങൾ ചിലർ നേടിയെടുക്കുന്നതോടൊപ്പം ഗുരുതരമായ അഴിമതിയും ഈ മേഖലയിൽ നടക്കുന്നു എന്ന ഇപ്പോഴത്തെ സാഹചര്യം ഗൗരവമായി കാണാനും അടിയന്തര ഇടപെടലുകൾ നടത്തുവാനും കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ദേശീയ അന്വേഷണ ഏജൻസികളുടെ മേൽനോട്ടത്തിൽ സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാവുകയും ശക്തമായ നിയമ നടപടികൾ ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും സർക്കാർ സഹായം അർഹിക്കുന്ന ഏവർക്കും ഭരണഘടനാപരമായും നീതിനിഷ്ഠമായുള്ള പരിഗണന നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തണമെന്നും ജാഗ്രതാ കമ്മീഷൻ അഭ്യർത്ഥിച്ചു.